ദിവസം കാലത്ത് എനിക്ക് ക്രീം ബിസ്ക്കറ്റും കട്ടൻ ചായയും കിട്ടണം. ഇവിടെ നിൽക്കുന്ന ഞാൻ ശരിക്കും ഞാനല്ല. എന്റെ പുറത്താണ് എന്റെ ജീവനും ആത്മാവും ഒക്കെ ഇരിക്കുന്നത്. എന്റെ രേണുസുധിക്ക് പുറത്ത് എങ്ങനെയൊക്കെ നടന്നിരുന്ന വ്യക്തിയാണ്. ബിഗ് ബോസ് കാണുന്ന എത്രയോ ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങളുള്ള സമയത്താണ് പറയുന്നത് ഇതാരും കാണുന്നില്ലല്ലോ അല്ലേന്ന്. അപ്പൊ പിന്നെ അഭിപ്രായം ആ സമയത്ത് എല്ലാവരും പോലെ എനിക്കും രണ്ടെണ്ണം പൊട്ടിക്കാനാണ് തോന്നിയത്. അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ തലയിൽ ഫുൾ ടൈം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തലയിൽ താരനൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുളിക്കാണ്ട് നനയ്ക്കാണ്ടിരിക്കുന്ന പോലത്തെ ഒരു കോലം. ദിവസം കാലത്ത് എനിക്ക് ക്രീം ബിസ്ക്കറ്റും കട്ടൻ ചായയും കിട്ടണതാ. ഇപ്പൊ എനിക്ക് ക്രീം ബിസ്ക്കറ്റും കട്ടൻ ചായയും കിട്ടുന്നില്ല ബിഗ് ബോസ്. പിന്നെ എൻ്റെ ആത്മാവും ജീവനും ഒന്നും ഇവിടെയല്ല ബിഗ് ബോസ്, എല്ലാം പുറത്താണ് ബിഗ് ബോസ്. അതുകൊണ്ടാണ് എനിക്കിവിടെ ഗെയിം കളിക്കാൻ പറ്റാത്തത് ബിഗ് ബോസ്. ഇവിടെ ആരില്ലല്ലോ അല്ലേ? ആരും കാണില്ലല്ലോ. ആ, ആരും കാണാതെ വന്നിരുന്നിട്ട് പറയണ്ട. ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും അറിയും, ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും അറിയും. ഇപ്പൊ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഇരുന്ന് കരയുന്നത്. ആരും കാണിച്ചിട്ട് കരയാൻ പറ്റുന്നില്ല ബിഗ് ബോസ്. അതുകൊണ്ടാണ് എൻ്റെ കട്ടൻ ചായയും ക്രീം ബിസ്ക്കറ്റും എന്നും എനിക്ക് രാവിലെ കിട്ടണതായിരുന്നു. ഇപ്പം എനിക്കത് കിട്ടണില്ല. ഇപ്പം എൻ്റെ ആത്മാവും ഇല്ല, ജീവനും ഇല്ല, ഒന്നുമില്ലാതെ ഞാനിങ്ങനെയാ ഇവിടെ നിൽക്കുന്ന ഞാൻ ശരിക്കും ഞാനല്ല. ഇപ്പം എൻ്റെ പുറത്താണ് എൻ്റെ ജീവനും ആത്മാവും ഒക്കെ ഇരിക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ഞാൻ ഞാനേ അല്ല. ഞാനൊന്ന് ട്രോളി കോമഡിയായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അല്ല, ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തത് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു കണ്ടന്റോട് കൂടി ആയിരുന്നല്ലോ. അപ്പൊ പിന്നെ നമ്മുടെ ഇതും ഈ കണ്ടന്റോട് കൂടി ഇന്ന് തുടങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഇതിലും കുറച്ച് ഓവറാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എന്നെ തെറി വിളിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നൈസായിട്ടൊന്ന് ട്രോൾ ചെയ്ത് ഇതിൽ കൂടുതൽ പറയുന്നില്ല. എന്തായാലും കട്ടൻ ചായയും ക്രീം ബിസ്ക്കറ്റും കിട്ടാത്തതുകൊണ്ടാണ് ബിഗ് ബോസ് ഷോയിലെ രേണു സുധിക്ക് ഗെയിം കളിക്കാൻ പറ്റാത്തതെന്ന് ഇന്നാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഈശോ, ഇത്ര നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ 4-5 ദിവസം, 4 ദിവസമായിട്ട് ഞാൻ വിചാരിച്ചിരുന്നത് എന്ത് പറ്റി എൻ്റെ രേണുസുധിക്ക്, പുറത്ത് എങ്ങനെയൊക്കെ നടന്നിരുന്ന വ്യക്തിയാണ് ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം കണ്ടന്റ് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അപ്പൊ ഇതെന്ത് പറ്റി എന്ത് പറ്റി എന്ന് ആലോചിച്ചപ്പോൾ ഒരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് സത്യത്തിൽ എനിക്ക് കാര്യം മനസ്സിലായത്, ക്രീം ബിസ്ക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണെന്നുള്ള കാര്യം. ആ, അപ്പോൾ ഇന്നെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനുമില്ല ആത്മാവുമില്ല. ജീവൻ ആത്മാവില്ലാണ്ട് ഗെയിം കളിക്കാൻ പറ്റുമോ? ജീവൻ ആത്മാവും പുറത്താണ് ഇരിക്കുന്നത്. അപ്പൊ അത് കൊണ്ടുവന്ന് ഒന്നല്ലെങ്കിൽ ലാലേട്ടൻ അത് കൊണ്ടുവന്ന് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വിഷമിക്കുന്ന, ഇത്രയും സങ്കടപ്പെടുന്ന ജീവനും ആത്മാവും ഇല്ലാതെ വെറുതെ ശരീരമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ആളെങ്ങനെ നിർത്താൻ പറ്റാവോ? ലാലേട്ടൻ പെട്ടെന്ന് തന്നെ ആ ജീവനും ആത്മാവും ഉള്ളിടത്തേക്ക് ആ ശരീരത്തിനെ പറഞ്ഞു വിടണമെന്നൊരു അപേക്ഷയും ഞങ്ങൾ പ്രേക്ഷകർക്കുണ്ട് ബിഗ് ബോസെ. ലാലേട്ട അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. അല്ല, പിന്നെ ഇതിനിപ്പോ ഇപ്പൊ നമ്മൾ എന്താ മറുപടി പറയാ ഈ വക കാര്യങ്ങൾക്കൊക്കെ? ഇതൊക്കെ തമാശയായിട്ട് എടുക്കാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതിൽ കൂടുതൽ ഞാൻ സീരിയസ് ആക്കുന്നില്ല. ഞാൻ സീരിയസ് ആയിട്ടൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തൊരു കാര്യമാണ്. അവിടെ ഇരുന്നിട്ട് ഈ കോപ്രായങ്ങളൊക്കെ കണ്ണാടിയുടെ മുന്നിൽ ഇരുന്നിട്ട് പറയുന്ന സമയത്ത് പറയാണ്, ഇച്ചു ഇതാരും കാണുന്നില്ലല്ലോ അല്ലേ എന്ന്. അല്ല, ഇത്രയും ക്യാമറകളും ഈ വേൾഡ് മൊത്തം ഈ മലയാളം ബിഗ് ബോസ് കാണുന്ന എത്രയോ ജനങ്ങള്, ലക്ഷക്കണക്കിന് ജനങ്ങളുള്ള സമയത്താണ് പറയുന്നത് ഇതാരും കാണുന്നില്ലല്ലോ അല്ലേന്ന്. അപ്പൊ പിന്നെ ഇതിനെന്താ ഞാൻ മറുപടി പറയേണ്ടത് ഈ വക ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത്? എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ എപ്പിസോഡിൽ ഇത് കാണിച്ചില്ല കേട്ടോ. നമ്മുടെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, ഷോ ഞാൻ പുറത്തായിരുന്നപ്പോ എൻ്റെ റീലും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ എത്ര സന്തോഷമായിരുന്നു, ഇവിടെ വന്നപ്പോ എനിക്ക് ഒന്നിനും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റീലും വീഡിയോയും ഷൂട്ടിങ്ങും ഒക്കെ ആണെന്ന് തോന്നുന്നു കൊച്ചിനെ മിസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ക്രീം ബിസ്ക്കറ്റും, ഇത് രണ്ടും മിസ് ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് വീട്ടിൽ കാര്യമായിട്ട് കണ്ടന്റ് ഒന്നും കൊടുക്കാൻ പറ്റാത്തതും അവിടെ നിന്നുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ഇറക്കുന്നതും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലുള്ള ആരും തന്നെ കരയുന്നത് കാണാൻ പാടില്ല, സെന്റി കാർഡ് ഇറക്കാൻ പാടില്ല എന്ന് ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സെന്റി കാർഡ് ഇറക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരാരും തന്നെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പൊ അവരാരും കാണാതെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അത് എത്തിക്കാനുള്ള ശ്രമമല്ലേ കൊച്ചേ നടത്തിയത്. എന്തായാലും ആ ശ്രമം വിജയിച്ചു കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ബിഗ് ബോസ് അത് എപ്പിസോഡിൽ കാണിക്കുകയും ചെയ്തിരുന്നു. പിന്നെ അത് ഏത് സെൻസിൽ എടുക്കണം എന്നുള്ളത് പ്രേക്ഷകരുടെ കാര്യമാണ്. സെന്റി സെൻസിൽ എടുക്കണോ കോമഡി ആയിട്ട് എടുക്കണോ ഏത് സെൻസിൽ എടുക്കണം എന്നുള്ളത് അത് പ്രേക്ഷകരുടെ കാര്യമാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ അനീഷായിട്ടൊരു ഉഗ്രം വഴക്ക് നടക്കുന്നുണ്ടായിരുന്നു. അക്കാര്യത്തിൽ ഞാൻ അനീഷിനൊപ്പം നിൽക്കുന്നതല്ല, അവിടെ അത് അക്കാര്യത്തിൽ നമ്മുടെ രേണുസുധിയിലൊപ്പം ഞാൻ നിൽക്കുകയാണ്. കാരണം അവിടെ രേണു എന്ന് വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് renusudhi, രേണുമോളെ എന്ന് വിളിച്ചപ്പോഴാണ് renusudhi എന്ന് വിളിക്കാനായിട്ട് പറഞ്ഞത്. ആരെ ഈ സുധി എന്നൊരു ചോദ്യമായിരുന്നു അവിടെ അനീഷിന്റെ അടുത്തുനിന്ന് വന്നത്. അത് മോശമായി. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം അറിയാവുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. അനീഷ് അങ്ങനെ സംസാരിക്കാനായിട്ട് ചോദിക്കാനായിട്ട് പാടില്ലാത്തൊരു കാര്യമായിരുന്നു അത്. സ്വന്തം ഭർത്താവ്, മരിച്ചുപോയ ഭർത്താവിനെ കുറിച്ച് അങ്ങനെ ചോദിക്കുമ്പോൾ ആർക്കായാലും ഇറിറ്റേഷൻ വരും. അവിടെ രേണു പ്രതികരിച്ചതിനോട് എനിക്ക് യോജിപ്പ് തന്നെയുള്ളൂ. അക്കാര്യത്തിൽ ഞാൻ രേണുവിൻ്റെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. അക്കാര്യത്തിൽ അനീഷിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. പിന്നെ ഈ അനീഷ് എന്ന് പറയുന്ന ഈ വ്യക്തിയുണ്ടല്ലോ, എൻ്റെ പൊന്നു, ഇതുപോലൊരു ചൊറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചൊറിയൻ, വല്ലാത്തൊരു ചൊറിച്ചിൽ തന്നെയാണ് കേട്ടോ ഈ അനീഷ് കാണിച്ചു കൂട്ടുന്നത്. കുറേ സമയത്ത് എനിക്ക് കോമഡിയായി തോന്നും, ചില സമയത്ത് ഭയങ്കര ഇറിറ്റേഷൻ തോന്നും, ഒക്കെ തോന്നും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചത്, ബിഗ് ബോസിൽ ഇപ്പൊ കണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് ഈ അനീഷ്. ചൊറിച്ചിലാണെങ്കിൽ പോലും ആ ബിഗ് ബോസ് വീടിന് ഒരു അനക്കവും കണ്ടന്റും ഒക്കെ ഈ വ്യക്തി മൂലം വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി കുറച്ച് നാൾ ആ വീട്ടിൽ വേണമെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ബിഗ് ബോസ് വീട്ടിലുള്ള മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അയാളെ സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊണ്ട് നടക്കും. ഇന്നിപ്പോ ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ആ പാവം അക്ബർ പോയി ഭക്ഷണത്തിന്റെ എടുത്തുകൊണ്ട് വന്നപ്പോ ഇത് പറഞ്ഞ തുകയേക്കാളും കൂടുതലുണ്ട് ബിഗ് ബോസ്, ഇത് തിരിച്ചെടുക്കണമെന്ന്. വീട്ടിലവർ പട്ടിണിയാണ്, അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല. ആ സമയത്ത് പറഞ്ഞ വർത്താനാണ് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ പറയേണ്ട കാര്യമാണോ? ബിഗ് ബോസ് ഞങ്ങൾ ഇത്തിരി തുക കൂടിപ്പോയിട്ടുണ്ട്, എങ്ങാനും ഇത് കൂടിപ്പോയി ഞങ്ങൾക്ക് തരില്ല എന്ന് മാത്രം പറയരുത്, ഞങ്ങൾ ഭക്ഷണത്തിന് ഭയങ്കര ടൈറ്റിലാണ്, ഞങ്ങൾക്ക് ഇത് തരണം എന്നാണ് സാധാരണ ഒരു ക്യാപ്റ്റൻ സംസാരിക്കേണ്ടത്. ഇവിടെ ക്യാപ്റ്റൻ പറയാണ് ഇത് തിരിച്ചെടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന്. ആ സമയത്ത് എല്ലാവരെയും പോലെ എനിക്കും രണ്ടെണ്ണം പൊട്ടിക്കാനാണ് തോന്നിയത് അനീഷിന്റെ അടുത്ത്. ചൊറിയനാണെന്ന് വിചാരിച്ച് കൂടുതൽ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ചിലത് നമ്മുടെ കൺട്രോൾ പോയില്ലേ, ആ ഒരു കൺട്രോൾ പോയിലാണ് എനിക്ക് ആ സമയത്ത് തോന്നിയത്. ആ സമയത്ത് അനീഷിന്റെ സംസാരം കേട്ട സമയത്ത്.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ renusudhi എന്ന് പറയുന്ന വ്യക്തി ഇന്ന് അവിടെ ഇരുന്ന് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ മുടി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ, ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ അഴിഞ്ഞു വന്ന് തലയിൽ നിറച്ച് താരനാണെന്നും ഈ എക്സ്റ്റൻഷൻ മുഴുവൻ അഴിഞ്ഞു വന്നിട്ട് ഇപ്പൊ എപ്പോഴാ വിട്ടുപോരാ, എന്താ അവസ്ഥ എന്നറിയില്ല, അതുകൊണ്ടാണ് ഞാൻ തലയിൽ ഫുൾ ടൈം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, തലയിൽ താരനൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുളിക്കാണ്ട് നനയ്ക്കാണ്ടിരിക്കുന്ന പോലത്തെ ഒരു കോലമാണ് അവിടെ കാണുന്നത്. ഒന്നാമത്തെ കാര്യം ബിഗ് ബോസ് അവർക്ക് ഡ്രസ്സ് കൊടുക്കുന്നില്ല. ആകപ്പാടെ കൂടി ഒരു ജോഡി രണ്ട് ജോഡി കൊടുത്തിട്ട് അത് ഇട്ടുകൊണ്ടാണ് അവർ മാറി മാറി നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ മുടി മുഴുവൻ ഫുൾ ടൈം അഴിച്ചിട്ട് ഇതിങ്ങനെ തല ഇങ്ങനെ ഫുൾ ടൈം ഇതിങ്ങനെ തലയിൽ ഇങ്ങനെ കയ്യും വെച്ച് നടക്കുന്ന കാണുമ്പോൾ ഭയങ്കര വെറുപ്പ് തോന്നുന്നുണ്ട് നമുക്ക് ആ ഒരു സീനും കാര്യങ്ങളും കാണുമ്പോൾ. ഒന്ന് വൃത്തിയിലും മെനയിലും നടന്നൂടെ? ഈ renusudhi എന്ന് പറയുന്ന കക്ഷി ഫുൾ ടൈം മുടി അഴിച്ചിട്ടേ നടക്കത്തുള്ളൂ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ തോന്നും. ഫുൾ ടൈം തലയുടെ ഉള്ളിൽ ഇങ്ങനെ കയ്യും ഉണ്ടാവും. അപ്പൊ അത് ഭയങ്കര വൃത്തികേടാണ്. അതിപ്പോ ഇപ്പൊ അവിടെ നിലവിൽ ആർക്കെങ്കിലും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നന്നായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ കുറേ ചീത്തപ്പേര് കേട്ടൊരു വ്യക്തിയാണ് ജാസ്മിൻ, ഈ കിച്ചണിൽ കയറുന്ന വൃത്തിയില്ലായ്മ എന്നുള്ളതിന്റെ പേരിൽ. ഈ സീസണിൽ ഈ വക കാട്ടായങ്ങളാണ് അവിടെ രേണു കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്കും ഇത് പറയേണ്ടി വരും. ഫുൾ ടൈം മുടി അഴിച്ചിട്ട് തലയുടെ ഉള്ളിൽ കൈവച്ചൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ അവർക്കും അതൊരു ഇറിറ്റേഷനും വെറുപ്പായിട്ട് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. കാണുന്ന പ്രേക്ഷകർക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ ആ ജയിൽ നോമിനേഷന്റെ സമയത്തൊക്കെ രേണുസുധീനെ എടുത്ത് കാണിക്കുന്ന ആ സമയത്തൊക്കെ ഉണ്ടല്ലോ, എന്റെ പൊന്നോ എന്ത് കോലാണ് ആ മുടിയൊക്കെ, എന്ത് ഭ്രാന്ത്. അതൊക്കെ ഒന്ന് കെട്ടിവെച്ച് ഒന്നും അല്ലെങ്കിൽ ഒരു ഷോ അല്ലേ, ഒന്ന് കെട്ടിവെച്ച് വൃത്തിയിലും മെനയിലും ഇരുന്നൂടെ എന്ന് എനിക്ക് കണ്ട സമയത്ത് തോന്നിപ്പോയിട്ടോ. നമുക്ക് രേണുസുധിയുടെ അടുത്ത് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഇത് ഞാനൊരു മാന്യതയുടെ പുറത്ത് പറഞ്ഞതാണ്. അതിനങ്ങനെ കണ്ടിരുന്നെങ്കിൽ ഇത്തിരി ഭേദം ഉണ്ടായിരുന്നു. ഏതോ ഒരു സമയത്ത് ഞാനിങ്ങനെ മുടിയൊക്കെ കെട്ടിവെച്ച് നല്ല വൃത്തിയിൽ കണ്ട സമയത്ത് തോന്നി ഈ വൃത്തി നല്ല വൃത്തിയിൽ ഇരിക്കുന്നുണ്ടല്ലോ എന്ന്. മുടി കെട്ടിവെച്ചിട്ട് ഏതോ ഒരു ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഞാൻ കണ്ടായിരുന്നു. അതുപോലെ കെട്ടിവെച്ചിരുന്നെങ്കിൽ ഇതിനെ വൃത്തി ഉണ്ടാവുമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധം അതിന് ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് അത് പറഞ്ഞു കൊടുക്കാനും പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് രേണുസുധിയിൽ തുടങ്ങി അനീഷിലെത്തി. പിന്നെ നമ്മുടെ അപ്പാനിനെ കുറിച്ചാണ് പറയാനുള്ളത്. എന്റെ പൊന്നു, വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ കയറി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്പാനി സത്യത്തിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പാനി ഞാൻ വിചാരിച്ചു ഗെയിമിൽ നിൽക്കാനായിട്ട് യോഗ്യതയുള്ള മത്സരാർത്ഥിയാണ്, നന്നായി സംസാരിക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് നൽകും എന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കയറി വെറുതെ കയറി സംസാരിച്ച്, അതും ഒരു കോമഡിയൊന്നുമല്ല, ഭയങ്കര സീരിയസ് ആയിട്ട് എന്തൊക്കെയോ കയറി സംസാരിച്ച് ആൾക്കാരെ വെറുപ്പടിപ്പിക്കുന്ന രീതിയിലേക്ക് ഇപ്പൊ appani sarath മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോവാണെന്നുണ്ടെങ്കിൽ അപ്പാനി ശരത്തിനെ അവിടെ മുൻപോട്ട് അധികം പറ്റില്ല. ഇപ്പൊ ഇന്ന് തന്നെ അനീഷിന്റെ അടുത്ത് തല്ലുകൂടുന്ന സമയത്ത് അനീഷ് ചൊറിയനാണ്, അനീഷിന്റെ അടുത്ത് എന്തും പറഞ്ഞാലും ക്ഷമ കിട്ടില്ല, അതൊരു കാര്യമാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും നിനക്ക് ആർട്ടിസ്റ്റുകളോട് പുച്ഛാണോ, ആർട്ടിസ്റ്റുകൾ ആരാണെന്ന് കാണിച്ചു തരാം, ഞങ്ങൾ ഇത്ര 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്, അനുമോൾക്ക് 11 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ആർട്ടിസ്റ്റുകളുടെ പവർ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ അപ്പാനി പറയുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര എന്താ പറയുക, ഒരു തലക്കനം, ഒരു വലിയ ഭാവം, ഞാൻ വലിയൊരു ആർട്ടിസ്റ്റ് ആയിട്ടുണ്ട്, നീ എന്തായി, നീ എവിടെയാ നിൽക്കുന്നത്, നിനക്ക് ആരുമില്ലല്ലോ, നിനക്ക് കഴിവില്ലല്ലോ എന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശം വേർഡ്സും മോശം കാര്യങ്ങളാണ് അപ്പാനി അവിടെ സംസാരിച്ചതെന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഒനിയലും രനയും തമ്മിൽ ഇന്ന് വഴക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഒനിയലിന്റെ മറ്റൊരു രൂപമാണ് കണ്ടത്. ഒനിയൽ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇത്രയും സീരിയസ് ആയിട്ടൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
രന എന്ന് പറയുന്ന ഒരു ചെറിയ കുട്ടിയാണ്. രണ്ടുപേരും തമ്മിൽ ഇതിന്റെ വിഷയത്തിലൊക്കെ ഒനിയലിനൊക്കെ അവിടെ ഒരു പക്വത പാലിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനല്ലേ, അത് ചെറിയ പെൺകുട്ടി, ഒരു 18-19 വയസ്സുള്ള പെൺകുട്ടിയുടെ അടുത്ത് വഴക്കൂടുന്ന സമയത്ത് ഇത്രയും കൺട്രോൾ വിട്ട് സംസാരിക്കേണ്ട ആവശ്യകത ഒനിയലിന് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അവിടെ രനയുടെ അടുത്ത് ഇത്തിരി കൺട്രോൾ ചെയ്ത് സംസാരിക്കായിരുന്നു, അതിന് അത്രയും പക്വതയുള്ളൂ എന്ന് കരുതിയാൽ മതിയായിരുന്നു. പിന്നെ ബിഗ് ബോസ് വീടിനുള്ളിൽ പ്രായം ഒരു പ്രശ്നമല്ല, അതൊരു ഗെയിമാണ്. അപ്പൊ അതിൻ്റെതായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും എന്നുള്ള ലെവലിൽ എടുക്കുകയാണെങ്കിൽ ഓക്കെ, ശരി. പക്ഷെ എനിക്കെന്തോ അങ്ങനെ തോന്നി, എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ ഷാനവാസ് ആണ് ഇനി നെക്സ്റ്റ് വീക്കിലെ ക്യാപ്റ്റനായിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു നല്ലൊരു ക്യാപ്റ്റൻ ആവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിനുള്ള കഴിവും പ്രാപ്തിയുള്ള ഒരു മനുഷ്യനാണ് ഷാനവാസ്. എന്തായാലും ഷാനവാസ് ക്യാപ്റ്റൻ ആയതിൽ എനിക്ക് ഹാപ്പിയാണ്. കുഴപ്പമില്ലാത്തൊരു മത്സരാർത്ഥിയാണ് ഷാനവാസ്. ഞാൻ വിചാരിക്കുന്നത് നിലവിലെ എൻ്റെ ഒരു രീതി അനുസരിച്ച് അവിടെ 100 ദിവസം നിൽക്കാനായിട്ട് യോഗ്യതയുള്ളൊരു മത്സരാർത്ഥിയായിട്ട് ഞാനിപ്പോൾ നിലവിൽ കാണുന്നത് ഷാനവാസിനെയാണ്. കാരണം ഷാനവാസിന് അതിനനുസരിച്ചുള്ള കണ്ടന്റ് കൊടുക്കാൻ കഴിയും. പിന്നെ ഷാനവാസ് ഒരുപാട് വൾഗറായിട്ട് സംസാരിക്കില്ല, ഒരുപാട് സീരിയസ് ആയിട്ട് അടി കൂടില്ല, ഒക്കെ ചിരിച്ചുകൊണ്ട് നേരിടാനായിട്ട് ഷാനവാസിന് അറിയാം. ചിരിച്ചുകൊണ്ട് കുറച്ച് സംസാരിക്കും, കുറച്ച് കളിയാക്കി സംസാരിക്കും. അപ്പൊ ആ ഒരു തരത്തിലാവുമ്പോൾ എല്ലാ തരത്തിലുള്ള രീതികളും ആവുമ്പോൾ പ്രേക്ഷകർക്ക് അത് കാണാനായിട്ടൊരു ഇഷ്ടമുണ്ടാവും. ഫുൾ ടൈം ദേഷ്യം ആകുമ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഇത് എല്ലാ തരത്തിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ. പിന്നെ ഒരു ചിരിയുണ്ട് ഷാനവാസിന്. ആ ചിരി പ്രേക്ഷകരെ മയക്കുന്ന ഒരു ചിരിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷാനവാസിന് അവിടെ 100 ദിവസം നിൽക്കാനായിട്ട് ഒരു യോഗ്യതയുള്ളൊരു മത്സരാർത്ഥിയായിട്ടാണ് നിലവിലെ സാഹചര്യത്തിൽ തോന്നുന്നത്. മുന്നോട്ടുള്ള കളിയിൽ എങ്ങനെയുണ്ടെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റില്ല. പിന്നെ ഈ സീസണിലത്തെ വിഷമാണ് ബിന്നി എന്നാണ് അവിടെ ഒനിയിൽ പറഞ്ഞ് നടക്കുന്നത്. എന്തായാലും ബിന്നിയിൽ നമുക്ക് അത്രയും വിഷമൊന്നും ഇതുവരെ എന്തായാലും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ബിന്നി ഒരു സ്ട്രോങ് മത്സരാർത്ഥിയായിട്ട് ഇപ്പൊ മാറുന്നുണ്ട്. ബിന്നിനെ അവരെല്ലാവരും പേടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങളുടെ ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർക്കെല്ലാവർക്കും ബിന്നിന് ഒരു പേടി വന്നിട്ടുണ്ട്. ബിന്നി എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്, ബിന്നി ഇത്തിരി സ്ട്രോങ് ആണല്ലോ, ഗേൾസിന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത് ബിന്നിയാണ്, അവരുടെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നു, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു എന്നൊക്കെ ഒരു ചിന്ത വന്നിട്ടുണ്ട്. അതിനെ നോക്കുമ്പോൾ ബിന്നി ഒരു സ്ട്രോങ് മത്സരാർത്ഥിയായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും മുനിയൽ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നൊന്നുമില്ല, വിഷമാണ് എന്ന് പറഞ്ഞതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. എന്തായാലും നല്ലൊരു മത്സരാർത്ഥിയായിട്ട് ബിന്നിയും വരാനുള്ള ചാൻസ് ആണ് ഞാൻ കാണുന്നത്. ഇപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് അവിടെ രേണു സുധീനെ അവർ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത സമയത്ത് renusudhi ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ പേരാണ് ആകെ രേണു സുധീനെ അവിടെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ബാക്കിയുള്ളവരൊന്നും നോമിനേറ്റ് ചെയ്തില്ല എന്നുള്ളതിലാണ് എനിക്ക് വിഷമം തോന്നുന്നത്. അവിടെ ഒരു തരത്തിലുള്ള കണ്ടന്റും നൽകാത്ത, ഒരു ഗെയിമും കളിക്കാത്ത ഒരു വ്യക്തിയാണ്. അവിടെ ഇപ്പൊ എന്തെല്ലാം ഗെയിമുകൾ കൊടുത്ത് ബിഗ് ബോസ് ഒരു തരത്തിലുള്ള കണ്ടന്റോ ഗെയിമോ നൽകാത്തൊരു വ്യക്തിയാണ് renusudhi. സത്യം പറഞ്ഞാൽ ഞാനും ഒക്കെ അത്യാവശ്യം കണ്ടന്റ് തന്നിട്ടുണ്ട്, ശരത്തും അത്യാവശ്യം കണ്ടന്റ് തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവിടെ ജയിലിൽ പോകാനായിട്ട് സത്യത്തിൽ ഏറ്റവും യോഗ്യതയുള്ള മത്സരാർത്ഥി ശരിക്ക് രേണുസുധിയായിരുന്നു. രേണുവിനെ ജയിലിലേക്ക് വിടാതെ അനുവിനെയൊക്കെ ജയിലിലേക്ക് വിട്ടതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. അനുവൊക്കെ അവിടെ എന്തെങ്കിലും കണ്ടന്റ് തന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഒക്കെയുണ്ട്. അവിടെ വെറുതെ ഒന്നും ചെയ്യാതിരുന്നൊരു വ്യക്തിനെ അവിടെ പിടിച്ച് അവിടെ മിണ്ടാതെ അവിടെ കുത്തിയിരുത്തിയിട്ട് അവിടെ എന്തെങ്കിലും കണ്ടന്റ് തന്ന ആൾക്കാരെ കൊണ്ടുപോയി ജയിലിലേക്ക് ഇട്ടു. അതും ഒട്ടും ശരിയായില്ല എന്നുള്ളൊരു കാര്യമുള്ളൂ. ഇനി രേണുസുധിയുടെ ഫാൻസ് വന്നിട്ട് എന്നെ തെറി വിളിക്കാനായിട്ട് നിൽക്കണ്ട. എന്തായാലും എനിക്ക് ക്രീം ബിസ്ക്കറ്റും കട്ടൻ ചായയും വേണമെന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ കരയാനായിട്ട് പോകുന്നില്ല. അവിടെ ഇരുന്നിട്ട് കണ്ണാടിയുടെ മുന്നിലിരുന്നിട്ട് ആരും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മുന്നിലിരുന്നോട്ട് എനിക്ക് കട്ടൻ ചായയും ക്രീം ബിസ്ക്കറ്റും വേണം എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ ആ വ്യക്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ടെന്നറിയാം. അപ്പൊ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ ബിഗ് ബോസിൽ കണ്ടതേ പറഞ്ഞിട്ടുള്ളൂ.